കൃഷ്ണകുമാറിന്റെ മക്കൾക്കും ഭാര്യയ്ക്കുമടക്കം 5 യൂട്യൂബ് ചാനലുകളാണ് കുടുംബത്തിലുള്ളത്. കുടുംബത്തോടൊപ്പമുള്ള വിശേഷങ്ങളെക്കുറിച്ചും അവരവരുടെ സ്വകാര്യ വിശേഷങ്ങളെക്കുറിച്ചും ഓരോരുത്തരും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിലിപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത് മൂന്നാമത്തെ മകൾ ഇഷാനി കൃഷ്ണയാണ്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു Q&A വീഡിയോയുമായിട്ടാണ് ഇഷാനി എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഷാനി തുടങ്ങുന്നത്. എന്താണിപ്പോൾ ചെയ്യുന്നത്, എന്താണ് ജോലി എന്നായിരുന്നു പലരുടെയും ചോദ്യം. ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണത്. ഞാനിപ്പോൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതൊരു പാർട്ട് ടൈം ജോലിയായിട്ടല്ല ഞാൻ കാണുന്നത്. എന്നെ സംബന്ധിച്ച് അതൊരു ഫുൾ ടൈം ജോലിയാണ്. എൻ്റെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതുമെല്ലാം ഞാൻ തന്നെയാണ്. ഇപ്പോൾ അതാണ് എൻ്റെ വരുമാനവുമെന്ന് ഇഷാനി പറയുന്നു. കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനങ്ങ് അടുത്തെങ്ങും താൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. കല്യാണം കഴിക്കണം, കുഞ്ഞുങ്ങളുണ്ടാവണം എന്നൊക്കെയുള്ള മൈൻഡ് സെറ്റിലല്ല ഞാനിപ്പോൾ. 24 വയസ്സേ എനിക്കിപ്പോൾ ആയിട്ടുള്ളൂ. നിലവിൽ എനിക്ക് കുറേ കാശുണ്ടാക്കണം, ലൈഫ് സെറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. കല്യാണം കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല എന്നല്ല, പക്ഷേ ഒരു 3-4 വർഷത്തിനുള്ളിൽ കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഓസിയുടെ കുഞ്ഞിനെ കാണാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നും ചോദ്യത്തിന് ഉത്തരമായി ഇഷാനി പറഞ്ഞു. ഞാൻ ഒരു കുഞ്ഞിനെ ലാളിച്ചതും കൊഞ്ചിച്ചതും അവസാനമായി ഹൻസുവിനെയാണ്. ഹൻസുവിന് ശേഷം വീട്ടിലേക്കൊരു കുഞ്ഞുവാവ വരുന്നു എന്ന എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. പൊതുവെ എനിക്കൊരു കുഞ്ഞുണ്ടാവണം, അതിനെ ലാളിക്കണം എന്നൊന്നുമുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എനിക്കില്ല എങ്കിലും മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെയും അവരെ ലാളിക്കാനുമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഓസിയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണ്. ഓസിയുടെ കുഞ്ഞ് ചിറ്റ എന്നും കുഞ്ഞമ്മ എന്നും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ബ്രെയിൻ കൊണ്ട് എനിക്ക് വളർച്ചയുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ എന്നും ഒരു കുട്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓസിയുടെ കുട്ടി എന്നെ എൻ്റെ പേര് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭാവിയിൽ ഞാനൊരു അമ്മയായാൽ എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് പോലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ മകളാണ്. എനിക്കാരുടെയും അമ്മയും കുഞ്ഞമ്മയും ഒന്നുമാകാൻ കഴിയില്ല എന്നാണ് ഇഷാനി പറയുന്നത്. അർജുനെ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് ഓസി പറയുന്നുണ്ട്. ദേവയാണ് ബെസ്റ്റ് ഫ്രണ്ട്. ദേവയും ഞാനും കുഞ്ഞുനാൾ മുതലേ ഫ്രണ്ട്സാണ്. അർജുനെ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പിന്നെ നല്ല സുഹൃത്തുക്കളായി. ഞങ്ങൾ ഒന്നിച്ചാണ് കോളേജിൽ പഠിച്ചതും. തുടക്കത്തിൽ ദേവയും അർജുനുമായിരുന്നു ഫ്രണ്ട്സ്. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഞാനും അർജുനും നല്ല സുഹൃത്തുക്കളായതെന്നും ഓസി പറഞ്ഞു.